ബറക്കത്തില്ലാത്ത ജീവിതം നമുക്കെന്തിനാ? ബറക്കത്തില്ലാത്ത ജീവിതമാണെങ്കിലേ പിന്നെ നമുക്കൊരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാവില്ല. പല ആളുകളുടെയും ജീവിതത്തിൽ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെ നമ്മൾ മനസ്സിലാക്കും? ഞാനീ പറയുന്ന ചില അടയാളങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ഉറപ്പിച്ചോ ഉറപ്പിച്ചോ നമ്മുടെ സമാധാനമില്ലാത്തതിൻ്റെ കാരണം, സമാധാനമില്ലായ്മയുടെ കാരണം ബറക്കത്ത് നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ഈ സെക്കൻഡിൽ തന്നെ മാറ്റിയെടുക്കണം. അള്ളാഹുവിലേക്ക് എന്നിട്ടൊന്ന് തൗബ ചെയ്യണം. അള്ളാഹു റബ്ബുൽ ആലമീൻ ബറക്കത്തുള്ള ജീവിതം ആസ്വദിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അതോടൊപ്പം ആയിരം രൂപയുടെ സമ്മാനത്തിനുള്ള ചോദ്യവുമുണ്ട്. ഉത്തരം കമൻറ്റ് ചെയ്യുക, വീഡിയോ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. പടച്ച റബ്ബ് യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ നല്ല ഹൃദ്യമായൊരു പ്രഭാതമല്ലേ? സുബഹ നിസ്കരിച്ചിട്ട് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വീകരിക്കട്ടെ. മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, മാഷാ അല്ലാ മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കച്ചുകൊണ്ട് ആ ഒരു ഒരു നെഗറ്റീവ് ചിന്തകളൊക്കെ മാറി നല്ല മനോഹരമായ ഒരു പോസിറ്റീവ് വൈബുള്ള ദിവസം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാപ്പി അല്ലേ? ഹാപ്പി ആകണം. ഈ ഹാപ്പി ആകണമെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്ത് വേണം? ബറക്കത്ത് വേണം. ആ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഉണർത്തുന്നത് പോലെ ഒരുപാടുണ്ടാകലല്ല. ചില ഘട്ടങ്ങളിൽ അള്ളാഹു ഒരുപാട് തരും. പക്ഷേ ബർക്കത്തിൻ്റെ മെയിൻ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ സമാധാനമാണ്. ആ ഉള്ളതിൽ നിനക്ക് സംതൃപ്തി കിട്ടുക, നിനക്കൊന്നും തികയാതെ വരുന്നൊരവസ്ഥ ഉണ്ടാവില്ല, ആരുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാവില്ല. ജീവിതത്തിൽ സമാധാനവും വേണ്ടുവോളം നിനക്ക് ലഭിക്കും. സമാധാനത്തിനായി ആരുടെയും കാല് പിടിക്കേണ്ട അവസ്ഥയൊന്നും നിനക്ക് വരില്ല. അത്രത്തോളം അള്ളാഹു നിന്നെ അങ്ങ് ചേർത്ത് പിടിക്കും. അന്നമാ വസിയാദത്തു ഫിൽ ഖൈർ, നന്മയിലുള്ള വർധനവാണ്, നന്മയിലുള്ള വർധനവാണ്, നന്മയിലുള്ള വളർച്ചയാണ് ബർക്കത്ത് എന്നൊക്കെ പറയണത്. നന്മ ഇല്ലേ, നിൻ്റെ ആരോഗ്യമാകട്ടെ, നിൻ്റെ സമ്പത്താകട്ടെ, നിൻ്റെ ആയുസ്സാകട്ടെ, ഇതിലൊക്കെ അള്ളാഹു ഒന്ന് വർധനവ് തരും. ആ ചിലപ്പോൾ ഒരുപാട് നാൾ ജീവിച്ചില്ലെങ്കിലും ഉള്ള ജീവിക്കുന്ന കാലത്തോളം അസുഖങ്ങളില്ലാതെ സുരക്ഷിതത്വത്തോടെ ഇല്ലേ, എപ്പോഴും ഹോസ്പിറ്റലിൽ കയറിയിറങ്ങേണ്ടി വരാതെയൊക്കെ ജീവിക്കാൻ പറ്റും. സം സമ്പത്തിൽ അള്ളാഹു ബർക്കത്ത് തരും. ചില ഘട്ടങ്ങളിൽ അത് ഒരുപാട് വർദ്ധിപ്പിച്ചു തരും. ചിലപ്പോൾ അള്ളാഹു ആവശ്യത്തിന് ഒരിക്കലും മറ്റൊരാളുടെ മുമ്പിൽ പോയി കൈനീട്ടേണ്ടി വരാത്തൊരവസ്ഥയിൽ നിൻ്റെ സമ്പത്തിനെ അള്ളാഹു പിടിച്ചു തരും. അങ്ങനെ അള്ളാഹു എല്ലാ മേഖലകളിലും ബറക്കത്ത് നൽകിയ ഒരു മനുഷ്യൻ എന്തൊരു സമാധാനമായിരിക്കും എന്നറിയോ അവർക്ക്. അള്ളാഹു ആ സമാധാനം ആസ്വദിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. പക്ഷെ പലപ്പോഴും നമുക്കതിന് പറ്റാറില്ല എന്നേ. ആ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകാറുണ്ട്, പല ഘട്ടങ്ങളിൽ നഷ്ടപ്പെട്ടു പോകണുണ്ട്. എങ്ങനെയാണ് നഷ്ടപ്പെടുക? എങ്ങനെയാണ് നഷ്ടപ്പെടുന്നത്? നമ്മളത് അറിയില്ല. ഒറ്റയടിക്ക് അള്ളാഹു അതൊക്കെ എടുത്ത് കളയലല്ല, പതിയെ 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 ഘട്ടം ഘട്ടം ഘട്ടമായി ഓരോ ബറക്കത്തുകളിങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരൊറ്റ സെക്കൻഡിൽ ചിലപ്പോൾ അവസാനത്തിലേക്ക് എത്തുമ്പോൾ എല്ലാം കൂടെ അങ്ങ് നഷ്ടപ്പെട്ടു പോയേക്കാം. എന്ത് ചെയ്യും നമ്മൾ? ആരോട് പറയും? ആ റബ്ബിനോടല്ലാതെ. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനീ പറയാൻ പോകുന്ന ഏഴടയാളങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ബറക്കത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ വേഗം അത് തിരിച്ചു പിടിച്ചില്ലെങ്കിൽ ഒരു സമാധാനവും നിങ്ങൾക്ക് പിന്നെ ലഭിക്കില്ല എന്നുള്ളതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ബറക്കത്തുള്ള ജീവിതം ആസ്വദിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. എല്ലാവരിലേക്കും ഈ അറിവ് പങ്കുവെക്കണം കേട്ടോ. അറിവ് പങ്കുവെക്കലൊരു സ്വതക്കയാണ്. എല്ലാ ദിവസവും രാവിലെ തന്നെ ഒരു ഒരു സ്വതക്കയുടെ പ്രതിഫലവും കൂടെ നമുക്ക് ലഭിക്കട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒന്നാമത്തേത് എന്താണ്? ഒന്നാമത്തെ കാര്യം, ബറക്കത്ത് നഷ്ടപ്പെടുന്നുണ്ടോ എന്നറിയാനുള്ള ഒന്നാമത്തെ കാര്യം, നമ്മുടെ ജീവിതത്തിൽ തഖ്വ കുറയുക. തഖ്വ കുറയുക. ആ നമുക്ക് അള്ളാഹുവിനൊരു പരിഗണന നമ്മൾ ആദ്യം കൊടുത്തിരുന്നു. അള്ളാഹിനെ സൂക്ഷിച്ച് നമ്മൾ ജീവിച്ചിരുന്നു അല്ലേ? ആദ്യകാലത്തൊക്കെ പടച്ചോൻ്റെ കാര്യത്തിൽ നമ്മളൊരു ഒരു ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തിരുന്നു. പയ്യെ പയ്യെ അതൊക്കെ പോയിന്നേ. ആ അള്ളാഹിൻ്റെ കാര്യം വരുമ്പോൾ അതൊക്കെ പിന്നെ ചെയ്യാം, അതൊക്കെ പിന്നെ ചെയ്യാം. ഈ ഒരു മൈൻഡിൽ നമ്മളേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഉറപ്പിച്ചോ ഉറപ്പിച്ചോ നമ്മുടെ തഖ്വ നഷ്ടപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട്, അതെ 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 എൻ്റെ ജീവിതത്തിൽ എവിടെയോ സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്, ആ എൻ്റെ ജീവിതത്തിലെ ബർക്കത്ത് നഷ്ടപ്പെടുന്നുണ്ട്, പടച്ചവൻ ഇതായിരുന്നോ കാരണം, ഈ സെക്കൻഡിൽ മടങ്ങണം, ഈ സെക്കൻഡിൽ മടങ്ങണം. അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിലൊരു വിഭാഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്, തഖ്വ ഉണ്ടായിരുന്നെങ്കിൽ അള്ളാഹു അവർക്ക് ബർക്കത്ത് ചെയ്തു കൊടുത്തേനെന്നാണ്. ആ തഖ്വ ബർക്കത്തിന് നിദാനമാണ്. തഖ്വ ബർക്കത്തിന് നിദാനമാണ്. ബർക്കത്ത് ഉണ്ടാകണമെങ്കിൽ നിങ്ങളിൽ തഖ്വ ഉണ്ടാകണം. ആ എല്ലായിടങ്ങളിലും അള്ളാഹിനെ പേടിക്കണം, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹിനെ ഭയക്കണം. പണ്ടൊക്കെ അതുണ്ടായിരുന്നു, ഇപ്പം നഷ്ടപ്പെട്ടു. അപ്പോൾ ബർക്കത്തും പയ്യെ പയ്യെ പോയിക്കൊണ്ടിരിക്കാന്നേ. അലാ യഅലമു മൻ ഖലഖ്, മക്കളെ രഹസ്യത്തെ തന്നെ പടച്ച അള്ളാഹ്. അലാ യഅലമു മൻ ഖലഖ്, യാ അള്ളാഹ്, രഹസ്യത്തെ തന്നെ പടച്ച റബ്ബ്. ആ ആ റബ്ബിൻ്റെ മുമ്പിലാണോ നിങ്ങൾ ഒളിച്ചു വെക്കണത്? എത്രയെത്ര സാക്ഷികളെ കുറിച്ചൊക്കെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നില്ലേ? മുഫസ്സിറുകൾ ഖുർആനിലെ ആയത്തുകളിൽ കൃത്യമായി നമുക്ക് വിശദീകരണം തരുന്നില്ലേ? നമ്മുടെ സ്ഥലവും നമ്മുടെ സ്ഥാനവും അതുപോലെ നമ്മുടെ ശരീരത്തിലെ ഓരോരോ അവയവങ്ങളും, എന്തിനേറെ നമ്മുടെ നാവും അതുപോലെ മലക്കുകളും അതുപോലെ ഖുർആനും അള്ളാഹു റബ്ബുൽ ആലമീൻ തന്നെയും എല്ലാം എല്ലാം നമുക്ക് സാക്ഷി പറയും. ഇതൊക്കെ എതിരായി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ്? അൽ യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. നമ്മുടെ വായയ്ക്ക് സീൽ വെക്കപ്പെടുന്നൊരു ദിവസമുണ്ട്. അന്ന് കൈകാലുകൾ സംസാരിക്കുമെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. അന്ന് നമുക്കൊന്നും ഒരു കളവും പറയാൻ പറ്റൂല പടച്ചവനോട്, അല്ലേ? അള്ളാഹു സൂക്ഷ്മതയോടെ ജീവിക്കാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഏത് കാര്യത്തിലും ആദ്യം അള്ളാഹിനെ പരിഗണിച്ചിരുന്നു, ഇന്ന് ആ പരിഗണനയൊക്കെ ബാക്ക്വേർഡ് വന്നു. ആ അള്ളാഹിനെ സൂക്ഷിക്കുക. ഒരു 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 എന്തെങ്കിലുമൊക്കെ ഒരു തിന്മ കാണുമ്പോൾ അള്ളാഹ് പടച്ചോനത് കാണുമല്ലോ, ഞാനില്ല. ഇന്ന് അങ്ങനെയൊന്നുമില്ല. അതൊക്കെ നമുക്ക് തൗബ ചെയ്യാന്നേ, അതൊക്കെ തൗബ ചെയ്യണ കേസാണ്. ഈ തൗബ ചെയ്യാ ചെയ്യാ ചെയ്യാന്ന് ചിന്തിക്കുന്ന ആളുകൾ അകാരണമായി ഇങ്ങനെ നീട്ടിപ്പോയി തൗബയില്ലാതെ മരിച്ചു പോകുന്ന ഒരു ഘട്ടം ഉണ്ടാവും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ഒന്നാമത്തെ അടയാളം അതാണ്. രണ്ടാമത്തേത്, ഹലാലായതിൽ നിന്ന് ഹറാമ് പതിയെ സമ്പാദിച്ചു തുടങ്ങാം. ആദ്യകാലത്തൊക്കെ നമ്മുടെ ഏത് മേഖലകളിലും ഹലാല് കടന്നു വരണം എന്നുള്ള ചിന്ത ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമില്ല. ആ ഇത് അങ്ങനെയൊന്നുമില്ലെന്നേ. അപ്പം അത് ഹറാമായാലും വിഷയമൊന്നുമില്ല നമ്മുടെ കയ്യിൽ. ആ നമ്മൾ ആ ഒരു ദീനിൽ നിന്നൊക്കെ പതിയെ പതിയെ അകന്ന് തുടങ്ങിയെന്നാണ് ഹബീബായ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഫമൻ മാലൻ ബിഹഖിഹി യുബാരിക് ഫീഹി. അല്ലാഹു റബ്ബുൽ ആലമീൻ കൃത്യമായിട്ട് അവൻ്റെ ഹബീബിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു കാര്യമാണത്. നമ്മൾ സമ്പാദിക്കുന്ന പണം ഹലാലാണെങ്കിൽ നിങ്ങൾക്ക് ബറക്കത്തുണ്ടാവും. എന്നാൽ ഫമൻ യഅഖുദു മാലൻ ബിഗൈരി ഹഖിഹി, ആ ഹലാലല്ലാത്ത പണമാണ് നിങ്ങൾ സമ്പാദിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ബറക്കത്തുണ്ടാവൂല, നിങ്ങൾക്ക് ബറക്കത്തുണ്ടാവൂല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബറക്കത്തില്ലാത്ത പൈസ എന്തിനാ? നമ്മുടെ പിള്ളേർ പലപ്പോഴും നമ്മൾ അനുസരിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയോ? പലപ്പോഴും നമുക്ക് വഴിപ്പെടാത്തതിൻ്റെ കാരണം, നമ്മൾ പറയുന്നിടത്ത് മക്കൾ നിൽക്കാത്തതിൻ്റെ കാരണം ഹറാമായത് ഭക്ഷിപ്പിച്ചിട്ടാണ് പല ഘട്ടങ്ങളിലും. ആ നമ്മുടെ ദുആ അള്ളാഹു പലപ്പോഴും സ്വീകരിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയോ? നമ്മൾ ഹലാലല്ലാത്തത് ഹറാമായത് ഭക്ഷിച്ചിട്ടാണ്. അള്ളാഹു തൗഫീ തൗഫീഖ് നൽകട്ടെ. ഹലാലായത് കഴിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഒരിക്കലും ഹറാമിൻ്റെ പിന്നാലെ പോകരുത്. അത് ഏതൊരു വിഷയത്തിലും. പണ്ടൊക്കെ നമ്മൾ വളരെ സൂക്ഷിച്ചിരുന്നു, ഹലാലായ ഫുഡ് തന്നെ വേണം. ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമില്ല, ഏത് ഹോട്ടലിലും കയറി നമ്മൾ കഴിക്കും. ഇപ്പോൾ ബിസ്മിയിൽ കഴിച്ചാൽ മതി, ഞങ്ങൾ കഴിക്കടേ, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. ഈ ഒരു മൈൻഡിലേക്ക് ആളുകൾ എത്തിയിട്ടുണ്ട്. ആ അതിൻ്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ബറക്കത്തെങ്ങോടോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഒരൊറ്റപ്പിടുത്തമായിരിക്കും, അന്ന് നമുക്ക് പറയാൻ ആളുണ്ടാവില്ല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. മൂന്നാമത്തേത് ഇടപാടുകളിലെ സത്യസന്ധത നഷ്ടപ്പെട്ടു തുടങ്ങുക. ആ പഴയ കാലത്തൊക്കെ ഇടപാടുകൾ നടത്തുമ്പോൾ പക്ക നീറ്റായിരുന്നു, ഒരു നുണയും പറയൂല. ഇന്ന് കള്ളസത്യം ഇടും, അതുപോലെ തന്നെ നുണ പറയും, ഒരു ഒരു എന്തൊരു തടസ്സമില്ല. എല്ലാത്തിലും ഇസ്ലാമിൽ എക്സ്ക്യൂസ് ഉണ്ടെന്നാണ് പറയുക. എക്സ്ക്യൂസ് ഉണ്ട് നമുക്ക്, കള്ളത്തരം പറയാതെ ഇപ്പം എങ്ങനെയാണ് കച്ചവടം നടത്തുക എന്നാണ്. പണ്ട് നീ സത്യം പറഞ്ഞ കച്ചവടം നടത്തിയിരുന്നത്, ആ അപ്പോൾ നിനക്ക് ബറക്കത്തുണ്ടായിരുന്നു. ഇന്ന് ഈ കളവ് പറഞ്ഞ് നീ കച്ചവടം തുടങ്ങിയപ്പോൾ പതിയെ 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 ബറക്കത്ത്, നിനക്ക് വരുമാനം കൂടി, പക്ഷേ ബറക്കത്തില്ല. വീട്ടിലേക്ക് വന്ന സ്വസ്ഥതയില്ല, കയ്യിൽ പൈസ നിൽക്കുന്നില്ല, എപ്പോഴും ഹോസ്പിറ്റൽ, ഇങ്ങനെ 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 ബറക്കത്തില്ലായ്മ നിൻ്റെ വീടിനെ നിന്നെ തന്നെ ഇങ്ങനെ ചുറ്റി ചുറ്റി കളിക്കുകയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ സമാധാനം ഉണ്ടാവില്ല മോനെ, എവിടെ വെച്ച് നിർത്തിക്കോന്നാണ്. ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, ഒരു മുഅ്മിൻ കളവ് പറയില്ല. മുഅ്മിനാണോ നീ? മുഅ്മിൻ ഒരിക്കലും കളവ് പറയില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ഒരു സൂക്ഷ്മതയൊക്കെ നഷ്ടപ്പെട്ടു തുടങ്ങിക്കഴിഞ്ഞാൽ, സത്യം പറയുക, ഇടപാടുകളിൽ സത്യം പറയുക എന്ന് പറയുന്ന പരിപാടിയൊക്കെ ഇല്ലാതായി കഴിഞ്ഞാൽ ഉറപ്പിച്ചോ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നാലാമത്തേത് എന്താണ്? എല്ലാ നല്ല കാര്യങ്ങളെയും പിന്തിക്കുക. പണ്ടൊരു പണ്ടൊക്കെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ പാടാ നമുക്ക് പോവാം, നമുക്ക് റെഡിയാക്കാം. ആ ഒരു നല്ല സംഘടനാ പ്രവർത്തനത്തിന് വിളിച്ചാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് പോവാം. ഇന്ന് വിളിച്ചാൽ ഹൂഫ് ശരീരത്തിലൊരു സുഖമില്ല, ആ ആകെ ക്ഷീണാണ്. ഇന്ന് അതിനോടൊന്നും അള്ളാഹുവിൻ്റെ മതത്തിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല എന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നില്ലേ, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹ, നേരത്തെ ചെയ്യണ കാര്യങ്ങളിലൊക്കെ എൻ്റെ ഉമ്മത്തിന് നീ ബർക്കത്ത് ചെയ്ത് കൊടുക്കണേ അള്ളാഹ് എന്നൊരു അർത്ഥം കൂടെ അതിനുണ്ട്. ആ എല്ലാ കാര്യങ്ങളും നേരത്തെ ആയിരുന്നു. ഇപ്പോൾ ഒരു നിസ്കാരത്തിൻ്റെ വിഷയം വന്നാൽ തന്നെ അവ്വല് വക്ത് ഒന്നോ പടച്ചോൻ്റെ കാര്യം ആദ്യം നിസ്കാരം, എന്നിട്ട് ബാക്കി. ഇന്നിപ്പോൾ നിസ്കാരം ഇപ്പോൾ ളുഹർ വാങ്ങ് വിളിച്ചാലും ആ അസർ വരെ സമയമുണ്ടല്ലോ, ശരി പോട്ടെ നിസ്കരിക്കാം, സമാധാനമുള്ള കേസല്ലേ മോനെ. എൻ്റെ ജീവിതത്തിൽ ബറക്കത്ത് കുറയണതിൻ്റെ ആദ്യത്തെ ലക്ഷണമാണത്, മനസ്സിലാക്കി വെച്ചോ. അതുപോലെ തന്നെ സ്വതക്കയുടെ കാര്യങ്ങൾ, ദീനിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ ഇതിനൊക്കെ ആദ്യം പരിഗണിക്കുന്നൊരു പ്രവണത നമുക്കുണ്ടായിരുന്നു. പയ്യെ പയ്യെ അതൊക്കെ ബാക്ക്വേർഡ് വന്നു.
ദീനിനൊന്നും നമ്മൾ വലിയ വാല്യൂ കൊടുക്കാതായി, അള്ളാഹുവിൻ്റെ ദീനി പ്രവർത്തനങ്ങൾക്ക് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാതായി. അങ്ങനെ നമ്മുടെ ലൈഫിൽ, നമ്മുടെ ഭർത്താക്കന്മാരുടെ ഭാര്യമാരുടെയൊക്കെ ലൈഫിൽ ഇത്തരം നന്മകളെ പിന്തിച്ചു വെക്കുന്നൊരു സ്വഭാവമുണ്ടെങ്കിൽ ഉറപ്പിച്ചോ ബറക്കത്ത് നഷ്ടപ്പെടുകയാണ്. അഞ്ചാമത്തേത്, ഭക്ഷണം കഴിക്കുന്ന സമയത്തെ സുന്നത്തുകളെ നമ്മൾ മാറ്റിവെക്കുക. അങ്ങനെ മാറ്റിവെച്ച് തുടങ്ങുന്നൊരവസ്ഥ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ഉറപ്പിച്ചോ ബർക്കത്തൊക്കെ എവിടെയും കണ്ട കൂടിപ്പോയിട്ടുണ്ട്. ആ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരുപാട് സുന്നത്തുകളുണ്ട്. ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്തെ എന്തൊക്കെയാണ്? ഒരെണ്ണം പറഞ്ഞ് നമ്മൾ ബിസ്മി ചൊല്ലി കഴിക്കുക. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ പറയുക. ഇപ്പോൾ ബിസ്മി ചൊല്ലുന്നുണ്ടോ? ഹംദ് പറയുന്നുണ്ടോ? കുറേ ആളുകൾ അതിൽ നിന്നൊക്കെ ബാക്ക്വേർഡ് വന്നു, അതിൽ നിന്നൊക്കെ ആളുകൾ പുറകോട്ട് വന്നു. ആ അതുപോലെ തന്നെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. പണ്ടൊക്കെ കഴിച്ചിരുന്നു. പണ്ട് ഭാര്യയും ഭർത്താവും കുടുംബക്കാരൊക്കെ പഴയ കാലത്ത് ചിന്തിച്ച് നോക്കി എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഒരാൾ കഴിക്കും, മറ്റയാളപ്പോഴത്തേക്ക് വരും, ആ എന്നാൽ അയാൾ കഴിക്കട്ടെ, അയാൾ ഫോൺ എടുത്ത് വെച്ചിട്ട് അയാൾ കഴിക്കും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ നേരമായി ഈ ഉമ്മായും ബാപ്പായും മക്കളും ഒക്കെ ഒരുമിച്ചിരുന്ന് കഴിക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഡെയിലി ഒരു നേരെങ്കിലും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക. അതോടൊപ്പം പരസ്പരം വാരിക്കൊടുക്കുക. ആ വാരിക്കൊടുക്കുക എന്നാണ്. ഭാര്യ ഭർത്താവിന്, ഭർത്താവ് ഭാര്യയ്ക്ക്, മക്കളിത് കാണണം. അതിനു വേണ്ടിയിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പഠിപ്പിച്ചത്. അപ്പോൾ നമ്മുടെ ജീവിതം മനോഹരമാകാൻ ഈ ഈ ഭക്ഷണത്തളികയ്ക്ക് ചുറ്റുമിരുന്ന് നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം താഴെ വീണ് നമ്മൾ പെറുക്കിയെടുത്ത് കഴിക്കുമായിരുന്നു പണ്ട്. ഇന്നിപ്പോൾ അവിടെ കിടക്കുകയാണെങ്കിൽ എടുക്കാൻ പോയാൽ ഉമ്മ പറയും, അവിടെ എടുക്ക്, അവിടെ താഴെ താഴ്ത്തു വീണ ചോറാണ്, അത് എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറയല്ലേ. യാ അല്ലാ, അതൊക്കെ ബറക്കത്ത് നമ്മുടെ ലൈഫിൽ നിന്ന് എങ്ങോട്ടോ പോകുന്നുണ്ട് എന്നുള്ളതിൻ്റെ അടയാളമാണ്. അപ്പോൾ ഭക്ഷണ മേശയ്ക്ക് ചുറ്റുമിരുന്ന് നമ്മൾ കാണിക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മുടെ ബറക്കത്ത് നഷ്ടപ്പെടുത്തുമെന്നാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ആറാമത്തേത്, ഖുർആൻ പാരായണം കുറയാം. ഖുർആൻ പാരായണം കുറയാം. പണ്ടൊക്കെ എന്തോരം ഞാൻ ഓതിയിരുന്നു ഉസ്താദേ, ഇപ്പോൾ ഓതാൻ പറ്റണില്ല എന്നേ. ആ ഇപ്പോൾ ഓതാൻ സമയം കിട്ടണില്ല. അത് സമയം കിട്ടാത്തതുകൊണ്ടല്ല, നീ അതിന് സമയം കണ്ടെത്താത്തതുകൊണ്ടാണ്. ഇതെന്തുകൊണ്ടാണെന്നറിയാം അങ്ങനെ തോന്നണത്? നമ്മുടെ ലൈഫിൽ ബർക്കത്ത് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. ആ പിശാചിൻ്റെ സ്വാധീനം വല്ലാതെ കൂടി വരികയാണ് നമ്മുടെ വീട്ടിൽ. ഒരു മനുഷ്യന് ഖുർആൻ പാരായണം കൃത്യമായിട്ടുണ്ടെങ്കിൽ അവൻ്റെ ജീവിതം എത്ര മനോഹരമാണ്. ആ അത് കുറയുന്നുണ്ടെങ്കിൽ അവനിൽ ബറക്കത്ത് കുറയുന്നതിൻ്റെ അടയാളമാണെന്നല്ലേ? ബറക്കത്ത് കുറയുന്നതിൻ്റെ അടയാളമാണ്. അതുപോലെ ഒരു വീട്ടിൽ വീട്ടിൽ ഖുർആൻ പാരായണം കുറഞ്ഞു വന്നാൽ ബറക്കത്ത് കുറയുന്നതിൻ്റെ അടയാളമാണ്. പണ്ട് ഇശാമാരിബിൻ്റെ ഇടയിൽ യാസീനും വാഖിയയും തബാറക്കയും തുടങ്ങിയ എല്ലാം നമ്മൾ ഓതും. ഒരു ഖത്മിൻ്റെ ഒരു ഒരു പേജെങ്കിലും ഡെയിലി ഓതാത്തൊരു ദിവസം ഉമ്മമാരുടെ ഉപ്പമാരുടെ ലൈഫിൽ ഉണ്ടായിരുന്നില്ല. ഇന്നതിനൊന്നും നേരല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിൽ നിന്നിങ്ങനെ പതിയെ പതിയെ ബറക്കത്ത് നഷ്ടപ്പെടാൻ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ ബഖറയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഫഇന്ന അഖദഹ ബറക വചർക്കുഹ ഖശറ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഈ ബക്കറ എന്ന് പറയുന്ന സൂറത്തുണ്ടല്ലോ, അതെടുക്കണ സ്ഥലത്ത് ബറക്കത്താണ്. ആ അത് ഉപേക്ഷിക്കുന്ന സ്ഥലം പരാജയമാണ്, സങ്കടങ്ങളാണ്, ദുഃഖങ്ങളാണ്. ആ സൂറത്തുൽ ബക്കറ ഓതാത്തൊരു വീട്, മൊത്തത്തിൽ ഖുർആൻ ഓതാത്തൊരു വീടിന് എപ്പോഴും സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രശ്നങ്ങളും ഒരു ഒരു ബറക്കത്തില്ലായ്മ നിറഞ്ഞു നിൽക്കും. എന്നാൽ ആ ഖുർആൻ എടുക്കുന്ന വീട്, പ്രത്യേകിച്ച് സൂറത്തുൽ ബക്കറ എടുക്കുന്ന വീട്, യാ അല്ലാ, അത് സന്തോഷത്തിൻ്റെ ബറക്കത്തിൻ്റെ ഗേഹമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അല്ലാ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. റമദാൻ കഴിഞ്ഞ് നമ്മൾ പൂട്ടി വെച്ചതാ ഖുർആൻ, എടുക്കണം, എടുത്ത് ഓതണം. ഈ swabahul khair കൊണ്ട് അള്ളാഹു നമുക്കതിനൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അതാണ് പഴയ കാലത്തൊക്കെ നമ്മൾ നന്മയിൽ മുന്നിട്ട് വന്നിരുന്നു, swabahul khairൽ കൂടി എത്തുമായിരുന്നു. ഇപ്പോൾ ഈ വെക്കേഷൻ ആയപ്പോൾ നമുക്ക് അതിനൊന്നും നേരമില്ല, ഒക്കെ പിന്നെ ആവട്ടെ എന്നുള്ള മൈൻഡാണ് അല്ലേ. ദീനിനോട് താല്പര്യം കാണിക്കുക, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏഴാമത്തേത് നന്ദി കുറയാം. പണ്ടൊക്കെ നല്ല നന്ദിയുള്ള മനുഷ്യനായിരുന്നു, ഇപ്പം നന്ദി കുറയാം. ആ അള്ളാഹിനോട് തന്നെ വലിയ നന്ദിയൊന്നുമില്ല, അതിപ്പം ഞാൻ അധ്വാനിച്ചതിൻ്റെ ഫലം ഞാൻ അനുഭവിക്കണം. എടോ, നിനക്കാൾ എത്രയോ അധ്വാനിക്കുന്ന ആളുകളുണ്ട്, അവർക്കെല്ലാവർക്കും നിനക്ക് ലഭിക്കുന്നത് പോലെ കിട്ടുന്നുണ്ടോ? ഇല്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ തന്നതാണ്. ലഇൻ ശകർത്തും ലഅസീദന്നകും. ആ അള്ളാഹുവിന് നന്ദി ചെയ്താൽ അള്ളാഹു വർദ്ധിപ്പിച്ചു തരും. ഞാൻ അതുകൊണ്ടല്ലേ എല്ലാ ദിവസവും രാവിലെ നിങ്ങളെ കൊണ്ട് ഹംദ് പറയിപ്പിക്കുന്നത്. ആ അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ടങ്ങ് തുടങ്ങിക്കോ. അള്ളാഹുവിന് നന്ദി ചെയ്താൽ അള്ളാഹു വർദ്ധിപ്പിച്ചു തരും. ഈ swabahul khairൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും ലഭിക്കുന്ന മഹാഭാഗ്യമാണത്. നഷ്ടപ്പെടുത്തി കളയല്ലേ കേട്ടോ. ഓരോരുത്തർക്കും ലഭിക്കുന്ന മഹാഭാഗ്യമാണത്. പണ്ട് നമ്മളിങ്ങനെ ആയിരുന്നില്ല, ഇന്ന് നമ്മുടെ ജീവിതം മാറി. ഹംദ് പറയാൻ തുടങ്ങിയപ്പോൾ എത്രയെത്ര മാറ്റങ്ങൾ. അതിൻ്റെ അടയാളമാണ് ഒരുപാട് സഹോദരിമാർ പറയണം, ഉസ്താദേ ഒരിക്കലും മിണ്ടാതിരുന്ന, എന്നോട് സംസാരിക്കാതിരുന്ന എൻ്റെ ഭർത്താവ് എന്നോട് സംസാരിച്ചു തുടങ്ങി. മക്കളില്ലാതെ പത്തും പതിനാലും വർഷമായവർ ഗർഭിണിയായെന്ന സന്തോഷ വർത്തമാനം, നഷ്ടപ്പെട്ട തൻ്റെ സ്വർണ്ണ ആഭരണം തിരിച്ചു കിട്ടിയെന്ന സന്തോഷ വർത്തമാനം, പിണങ്ങിയിരുന്നിരുന്ന എൻ്റെ വാപ്പയും ഉമ്മയും സംസാരിച്ചു എന്ന് പറയുന്ന വർത്തമാനം, അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മളിങ്ങനെ കേൾക്കാൻ തുടങ്ങിയത് ഈ ഹംദ് പറയാൻ തുടങ്ങിയപ്പോഴാണ്. അള്ളാഹുവിന് നന്ദി ചെയ്താൽ പടച്ചോനിങ്ങനെ വർദ്ധിപ്പിച്ചു തരും, അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരും എന്നുള്ളത് അള്ളാഹിൻ്റെ വാക്കാണ്. എന്നിട്ട് നമ്മൾ എത്ര പേര് നന്ദി ചെയ്യുന്നുണ്ട് അല്ലേ? അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ അള്ളാഹുവിന് നന്ദി ചെയ്യാം. അതിൻ്റെ ഒരു ഒരു മറ്റൊരർത്ഥം എന്ന് പറഞ്ഞാൽ അള്ളാഹ് പറഞ്ഞതനുസരിക്കലാണ് അള്ളാഹ്ക്ക് നന്ദി ചെയ്യൽ. ആ അള്ളാഹു റബ്ബുൽ ആലമീൻ ഒഴിവാക്കാൻ പറഞ്ഞത് ഒഴിവാക്കലാണ് അള്ളാഹുവിനുള്ള നന്ദി ചെയ്യുമെന്ന് പറയുന്നത്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ നമ്മൾ ചിന്തിച്ചു നോക്കി, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു അല്ലേ എല്ലാം തന്നത്? ആ പണ്ട് നമുക്ക് തന്നതിനേക്കാളേറെ ഇപ്പുണ്ട്. പണ്ടത്തെ അവസ്ഥയാണ് നമുക്കില്ല. നമ്മുടെ നമുക്ക് ലഭിച്ചതിങ്ങനെ കൂടി കൂടി വരികയാണ്. പക്ഷേ നമ്മുടെ അനുഗ്രഹം നമ്മൾ അള്ളാഹുവിന് നന്ദി ചെയ്യലിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. വളരെ കുറച്ച് തന്നപ്പോൾ നമ്മൾ അള്ളാഹ്ക്ക് ഒരുപാട് നന്ദി ചെയ്തിരുന്നു. ഇന്ന് കൂടുതൽ തന്നപ്പോൾ അള്ളാഹ് നമ്മൾ വളരെ കുറച്ചേ മൈൻഡ് ചെയ്യാനുള്ളൂ. അതിൻ്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ബറക്കത്ത് ഇങ്ങനെ കുറഞ്ഞ് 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 വരികയാണ്. അവസാന സമാധാനമില്ലാതെ ഒറ്റയടിക്ക് ചിലപ്പോൾ എല്ലാം കൂടെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ ഉണ്ടാവും. അപ്പം ഇങ്ങനെ കുറേ സിംറ്റംസ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ സെക്കൻഡിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തൗബ ചെയ്തിട്ട് എവിടെയാണോ പ്രശ്നമുള്ളത് അവിടെ നമ്മൾ മാറ്റിയെടുക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബറക്കത്തുള്ള ജീവിതം ആസ്വദിക്കാൻ കരുണക്കടലായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം, യാ അയ്യുഹൻ നബിയു എന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അഭിസംബോധന ചെയ്തത് എത്ര തവണയാണ് ഖുർആനിൽ? കുറേ ആളുകൾ നബിയുടെ പേര് എത്ര തവണ വന്നു എന്നൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതല്ല ഞാൻ ചോദിച്ചത്. യാ അയ്യുഹൻ നബിയു എന്ന് തന്നെ അള്ളാഹു നബിയായവരെ എന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ അഭിസംബോധന ചെയ്തത് പതിമൂന്ന് തവണയാണ്. പതിമൂന്ന് തവണയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. മറ്റൊരു ചോദ്യം, ഇന്നത്തെ ചോദ്യം ഇതാണ്. ആയിരം രൂപ സമ്മാനത്തിനുള്ള ചോദ്യം. വീഡിയോക്ക് താഴെ ഉത്തരം കമൻറ്റ് ചെയ്യുന്നതോടൊപ്പം എല്ലാവരിലേക്കും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്നാമത് ഇതൊരു സ്വതക്കയാണ്, ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്നുണ്ട്. അവരുടെ ജീവിതം മാറിയാൽ നമുക്കും പ്രതിഫലമാണ്. മറ്റൊന്ന്, ഷെയർ ചെയ്യുന്നതിലൂടെ നമുക്കും സമ്മാനത്തിന് അർഹരാകാൻ കഴിയുന്നു. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്നത്തെ ചോദ്യം എന്താണ്? അള്ളാഹു റബ്ബുൽ ആലമീൻ യൂസുഫ് നബിയുടെ ചരിത്രം പറയുന്നുണ്ട് ഖുർആനിൽ, ഇല്ലേ? മനോഹരമായ ചരിത്രം. ഈ ചരിത്രത്തെ അള്ളാഹു ഖുർആനിൽ വിശേഷിപ്പിച്ചത് എന്താണ്? യൂസുഫ് നബിയുടെ ചരിത്രത്തെ ഖുർആനിൽ അള്ളാഹു വിശേഷിപ്പിച്ചത് എന്താണ്? ഓക്കെ, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ റബ്ബേ, നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ. നീ ഞങ്ങളെ കൈവെടിയല്ലേ അല്ലാ. പടച്ചവനെ, ബറക്കത്തുള്ള ജീവിതം നൽകണേ അല്ലാ. എത്രയെത്ര സങ്കടങ്ങളാണ് ഞങ്ങൾ അറിഞ്ഞില്ല റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ബറക്കത്തുകൾ കുറഞ്ഞു പോവുകയാണെന്ന്. നിന്നെ സൂക്ഷിച്ച് ജീവിക്കാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. അതിലൂടെ നീ ഞങ്ങൾക്ക് ബറക്കത്ത് ധാരാളം നൽകണേ അല്ലാ. ബറക്കത്തില്ലാത്തൊരവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്നില്ല റബ്ബേ. ഞങ്ങളിൽ പല ആളുകളുടെയും ജീവിതത്തിൽ ബറക്കത്തില്ലാത്ത സങ്കടങ്ങളുണ്ട്. നീ സമാധാനം നൽകണേ അല്ലാ, സ്വസ്ഥത നൽകണേ അല്ലാ, കുടുംബത്തിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാ, ഐക്യം ഇണകളിൽക്കിടയിൽ ഇണകൾക്കിടയിൽ നീ നിലനിർത്തണേ അല്ലാ. യാ റബ്ബന, പടച്ചവനെ നിന്നെ മറക്കാത്ത സാമ്പത്തികം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരുന്ന അവസ്ഥ നൽകല്ലേ അല്ലാ. കടങ്ങളെല്ലാം ഏറ്റെടുക്കണേ അല്ലാ. തൊഴിലുകളിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാ. പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. കുടുംബത്തിൽ സന്തോഷം നൽകണേ അല്ലാ. മക്കളെ നീ നേർവഴിയിൽ നടത്തണേ അല്ലാ. എല്ലാ മേഖലകളിലും പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നീ നൽകണേ റഹ്മാനെ. റഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, പടച്ചവനെ പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. എല്ലാ പ്രയാസങ്ങളും അകറ്റണയല്ല.
എത്രയോ പേരാണ് കമൻറ്റുകൾ ചെയ്തിട്ടുള്ളത്. എല്ലാം അറിയുന്ന നാഥ, ആ കമൻറ്റുകൾക്കെല്ലാം നീ ഉത്തരം നൽകണേ തമ്പുരാനെ. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ അല്ല. മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്, സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ല. പടച്ചവനെ, ഞങ്ങളുടെ ജോലിയിൽ അഭിവൃദ്ധി നൽകണേ അല്ല. വീടില്ലാത്തവരുണ്ട്, ഹൈറായ ഭവനം നൽകണേ അല്ല. ഉള്ള ഭവനത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ല. എല്ലാ മേഖലകളിലും ബറക്കത്ത് നൽകണേ അല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല. യാ റബ്ബന, ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ല. പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും വിശിഷ്യ swabahul khair കുടുംബത്തിലെ ഓരോരുത്തരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നിൻ്റെ കാരുണ്യം നിമിത്തം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.